ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കറിച്ചിട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന അടിപൊളി ഒരു മുട്ടയുടെ ബോണ്ടയാണ്, മുട്ട ബോണ്ടയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള, പുറമേ നല്ല ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള മുട്ട ബജ്ജി. അപ്പോൾ അത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നല്ല സൂപ്പറായിരിക്കും. കോഫിക്ക് ചായക്കൊക്കെ കഴിക്കാനും അടിപൊളിയായിരിക്കും. അപ്പോൾ ആദ്യമേ ഒരു ജാറിൽ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരണ്ടി എടുക്കാം, പുളിയെടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം, നമുക്കത് അരച്ചെടുക്കാനാണല്ലോ. അപ്പോൾ കുറച്ച് സവാള, അതുപോലെ തന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, കുറച്ച് പുതിന ഇല, അതുപോലെ തന്നെ മല്ലിയില, കുറച്ച് ചാട്ട് മസാല, കുറച്ച് ഉപ്പ് മിക്സ് ആയിട്ടാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് പേസ്റ്റ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന കത്തി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു വേവിച്ച് വെച്ച മുട്ടയാണ്, ഒരു 3 എണ്ണം ഉണ്ട്. ഇനി നമ്മളിതിനെ നടുവേ ഇങ്ങനെ മുറിച്ചെടുക്കണം. 3 മുട്ടയും ഇതുപോലെ മുറിക്കാം. എന്നിട്ട് നമുക്കിതിനെ ഫില്ലിങ് ചെയ്യണം. ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പം കുറച്ച് ഈ മസാല എടുത്തിട്ട് നടുക്ക് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് വേറൊരു കഷ്ണം എടുത്ത് ഇതിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് ചുറ്റും മസാല വെച്ചിട്ട് ഇതുപോലെ പൊതിയണം. പൊതിഞ്ഞ് ഒരു ബോൾ പോലെ ആക്കിയെടുക്കാം. കണ്ടോ, സെറ്റായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് പൊതിഞ്ഞെടുക്കണം. നല്ല ഉരുട്ടി നല്ല ബോൾ പോലെ ആയിട്ടുണ്ട്. നമ്മൾ 3 മുട്ട ഇതുപോലെ റെഡിയാക്കി വെച്ചത്. ഇനി അതിന് നമ്മൾ കുറച്ച് ബ്രെഡ് ക്രംസ് അതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ബ്രെഡ് ക്രംസിലൊന്നും ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനുവേണ്ടി കുറച്ച് റിഫൈൻഡ് ഓയിൽ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം എണ്ണയിലിടുക.
നന്നായിട്ടൊരു ബ്രൗണിഷ് ടോൺ വരുന്നുണ്ട് വരെ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്തെടുത്താൽ മതി. പതുക്കെ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പം നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം നമ്മൾ സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് നല്ല അടിപൊളി രുചിയായിരിക്കും. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് സവാളയൊക്കെ അരിഞ്ഞ് കുറച്ച് പച്ചമുളകും ഇതിൻ്റെ മുകളിൽ അരിഞ്ഞ് വെച്ച് കുറച്ച് പെപ്പറും വേണമെങ്കിൽ കുറച്ച് സാൾട്ടും കൂടെ, സാൾട്ട് കുറവാണെങ്കിൽ വേണമെങ്കിൽ ഇടാം, സാൾട്ടും കൂടെ ഇട്ട് ഒരു പിടിപ്പ് പിടിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.